വലിപ്പത്തിൽ അവർക്ക് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് പടച്ചോനെ ഏൽപ്പിക്കുകയാണത്. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, നിന്നെ അവർ ചെറുപ്പത്തിൽ പരിപാലിച്ചപ്പോൾ നിന്റെ ബക്കാ ആണ് അവർ പ്രതീക്ഷിച്ചത്. ആ ആറാമത്തെ വയസ്സിൽ നിനക്കൊരസുഖം ബാധിച്ചു. സപ്പോസ് സങ്കല്പിക്ക്, ആറാം വയസ്സിൽ നിനക്കൊരസുഖം വന്നു, രണ്ടാഴ്ച മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കിടന്നു, അല്ലെങ്കിൽ രണ്ട് മാസം, നീണ്ട രണ്ടു മാസം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കിടന്നു. രാവിലെയും വൈകുന്നേരവും ഉപ്പങ്ങനെ വരും, കോളേജിലേക്ക് ഇങ്ങനെ വരും. ഉമ്മ ഉറക്കൊഴിച്ച് രാപ്പകലില്ലാതെ നിന്നെ പരിപാലിച്ചു, നിന്നെ ശുശ്രൂഷിച്ചു, നിനക്ക് വേണ്ടതൊക്കെ നൽകി ഹോസ്പിറ്റലിൽ നിന്റെ കൂടെ നിന്നു. എപ്പോഴെങ്കിലും ഒന്ന് ഈ രണ്ടു മാസത്തിനിടയിൽ ഒരു ദിവസെങ്കിലും ഉമ്മാക്ക് തോന്നിയിട്ടുണ്ടോ, പടച്ചോനെ എൻ്റെ പുരയിലെ മക്കളെന്താ ആവുക എന്നറിയില്ല, ഈ കോലത്തിൽ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്നാൽ എന്താണ് എൻ്റെ പുരയിലെ മറ്റുള്ള കുട്ടികളുടെ ഹാല് എന്നറിയില്ല. അല്ലെങ്കിൽ ബാപ്പക്ക് ഇങ്ങനെ പോകുമ്പം കോളേജിക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, എപ്പോഴാണ് ഈ കോളേജിലേക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ യാത്രയൊന്ന് അവസാനിപ്പിച്ച് ഇവനെ പള്ളിക്കാട്ടിൽ കൊണ്ടേയാക്കാൻ തോന്നിനോ? തോന്നൂല. എത്ര കാലം ചികിത്സിച്ചാലും എത്ര കാലം അവനെ ശുശ്രൂഷിച്ചാലും വഹുമാ യുരീദാനി ബഖാഅക് സയ്യിദുനാ റസൂലുള്ളാഹി, നീ ശേഷിക്കണം, നീ ശിഫയായി, നിനക്ക് രോഗം ശിഫയായി ഭേദപ്പെട്ട് നീ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നത് കണ്ടുകൊണ്ടാണ്. ആറാമത്തെ മാസത്തിൽ വന്ന അസുഖം അല്ലെങ്കിൽ ആറാം മാ വയസ്സിൽ വന്ന അസുഖം, അതിന് ചികിത്സ നൽകുമ്പം ആ കുട്ടി അസുഖം മാറുന്നതും വലുതാകുന്നതും അറിവ് പഠിക്കുന്നതും വിദ്യാഭ്യാസത്തിന് അവനെ പറഞ്ഞയക്കുന്നതും അവൻ പഠിച്ച് വലുതായി ഡോക്ടറായി എഞ്ചിനീയർ എഞ്ചിനീയറായി ആലിമായി മുതലാളിയായി മാറുന്നതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ബാപ്പ ഉമ്മ നമ്മളെ ശുശ്രൂഷിക്കുക. അതേസമയം നീ അവർക്ക് വേണ്ടി ഗുണം ചെയ്യുമ്പോഴോ വഅൻത തുഹ്സിനു ഇലൈഹിമാ, നീ അവർക്ക് ഗുണം ചെയ്യുമ്പം വഅൻത തുരീദു മൗതഹുമാ, സയ്യിദുനാ റസൂലുള്ളാഹി. കൃത്യമായിട്ട് നിന്റെ മനസ്സിലുണ്ടാകുക ഏതായിരിക്കും? അവർ മരിച്ചു കിട്ടണമെന്നായിരിക്കും. അങ്ങനെ തന്നെയാണ്. രാവിലെ വൈകുന്നേരം ഇങ്ങനെ ബസ് പോകുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ഇപ്പൊ പത്ത് പതിനേഴ് ദിവസമായത്, ഇനി എത്ര കാലം ഉണ്ടാവും എന്നറിയില്ല ഈ കോളേജിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എപ്പോഴാ വാപ്പ മരിക്കാം, അത് അതാ ചിന്തിക്കണം. മരിച്ചു കിട്ടിയത് അവസാനിച്ചിരുന്നു. അവിടെ നോക്കണ പെങ്ങന്മാർക്കും തോന്നും, എൻ്റെ പുതിയാപ്പിള എൻ്റെ മക്കള് ഓലൊന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ല, ബാപ്പ ഉമ്മ ഇങ്ങനെ നീണ്ടു കിടന്നാൽ ബുദ്ധിമുട്ടാ, എന്നാ അറിയില്ല എൻ്റെ മക്കളെടുത്തേക്കൊന്ന് പോകാനാവുക എന്ന് പറഞ്ഞാൽ എപ്പോഴാ വാപ്പ മരിക്കാന്നറിയില്ല. അങ്ങനെ തന്നെയാണ് പെമ്മക്കളെ മനസ്സിലും ആൺമക്കളെ മനസ്സിലും ഒക്കെ ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കൃത്യമാണിത്, കൃത്യമാണ്, ഒരു പിഴവുമില്ല ഈ പറഞ്ഞതിന്.
ഞാനൊരിക്കൽ ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഉപ്പക്ക് സീരിയസ് ആണെന്ന് കേട്ടപ്പം പെങ്ങള് വിളിച്ചിട്ട് ഗൾഫിലേക്ക് പറഞ്ഞു, മോനെ ഈ വരണം, വാപ്പക്ക് സീരിയസ് ആട്ടോ. ഇതെൻ്റെ പച്ചയായൊരു അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്, നമ്മൾ അനുഭവിച്ചൊരു കഥയാണ്. അപ്പൊ ഇവൻ ചോദിച്ചു, ഞാൻ വരേണ്ട തിരക്കെന്തെങ്കിലും അവിടെ ഉണ്ടോ? അത് നിങ്ങൾക്ക് തിരിഞ്ഞല്ലോ അല്ലേ? ഞാൻ വരേണ്ട തിരക്ക് വല്ലതും ഉണ്ടോ? ഓ, ഇപ്പോൾ വന്നാൽ, ഇപ്പോൾ വരികയാണെങ്കിൽ വാപ്പനെന്ന് കാണാം, അല്ലെങ്കിൽ കാണാൻ പറ്റൂല, ഈ വരികയാണെങ്കിൽ വന്നോ. ഇത് പറഞ്ഞ് പെങ്ങള് ഫോൺ കട്ട് ചെയ്തു. അപ്പൊ അയാൾ വേഗം, അയാൾക്ക് മനസ്സിലായി സീരിയസ് ആണ്, ഇപ്പൊ പോയെങ്കിലേ ഒരു നോട്ടം കാണാ ഒരു നോക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഇയാൾ വേഗം കയറി വരികയാണ്. വന്നു. ഒരാഴ്ച ഇയാൾ വന്നതിൻ്റെ ശേഷം ഹോസ്പിറ്റലിൽ ഇങ്ങനെ കറങ്ങി. വാപ്പക്ക് അപ്രതീക്ഷിതമായിട്ട് അസുഖം സുഖമായി. വാപ്പ വീട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നു നല്ല മരിക്കുന്നുറപ്പിച്ച വാപ്പ അങ്ങാടിക്ക് ഇറങ്ങാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഈ സംഭവം, പക്ഷേ ഈ പറയുമ്പം അയാൾ ഓൺലൈനിലുണ്ടാവുമെന്നൊരു പേടി എനിക്കുണ്ട്. കാരണം ഇതൊരു സത്യമാണ്, അയാൾ എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ഒരാളാണ്. പക്ഷെ ഉണ്ടായാലും ഇല്ലെങ്കിലും അതയാൾക്ക്, ഞാൻ പേര് പറയാത്തോ നാട് പറയാത്തോ ഒക്കെ അതുകൊണ്ടാണ്, അയാൾക്കും ഒരു ചിന്തക്ക് നല്ലതാണ്. ഞാൻ അയാളോട് ചോദിച്ചു, ആ വാപ്പൊക്കെ അസുഖാന്ന് കേട്ടിട്ട് വന്നതായിരിക്കൂലേ, സീരിയസ് ആന്ന് കേട്ടപ്പോൾ? അപ്പോൾ ഇയാൾ എടുത്ത വഴിക്ക് പറഞ്ഞതാണ്, അതേ ഉസ്താദേ, അത് ചെറിയ പെങ്ങളെ, വാപ്പക്ക് സീരിയസ് ആണ്, അസുഖമാണ്, ഇപ്പൊ വന്നില്ലെങ്കിൽ ഒരു നോക്ക് കാണാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ പോന്നതാണ്. അതെവിടെ എത്തിയില്ല, ഞാൻ തിരിച്ചു പോവാണ്. കാരണം ഇതിൻ്റെ ഭാ ഈ ഭാഷ നിങ്ങൾക്ക് തിരിഞ്ഞോ? അതെവിടെ എത്തിയില്ല, ഞാൻ തിരിച്ചു പോവാണ്. വാപ്പ സുഖമായി അങ്ങാടിക്ക് ഇറങ്ങാൻ തുടങ്ങി, അൽഹംദുലില്ലാ എന്ന് പറയണ്ടേ? അപ്പൊ അവൻ്റെ മനസ്സിലുള്ള പൂതി എന്താ? ഇവിടെയാണ് ഹബീബായ റസൂലുള്ളാഹി ദ്വാരക്കാൻ പഠിപ്പിക്കുന്നത്, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആ ദുആക്ക് പകരം വെക്കാൻ ലോകത്ത് വേറെ പ്രാർത്ഥനകളില്ല സഹോദരങ്ങളെ. അത് പടച്ചോന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അവരെ നമുക്ക് തന്ന ആ സ്നേഹമുണ്ടല്ലോ, അത് പടച്ചോന് മാത്രമേ പകരം കൊടുക്കാൻ പറ്റുള്ളൂ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അപ്പൊ വാപ്പ ഉമ്മ, വയസ്സായ വാപ്പനോടും ഉമ്മനോടും പെരുമാറേണ്ട ഒരു രീതി കൃത്യമായിട്ട് ഈ സൂറത്തുൽ ഇസ്രായിൽ പഠിപ്പിച്ചു. ഞാൻ ഞാൻ ചുരുക്കിയൊന്ന് പറഞ്ഞതാണത്, അതിൽ സംഭവം ഒക്കെ മാറ്റി നിർത്തി ചുരുക്കി പറഞ്ഞതാ. എന്നിട്ട് പറഞ്ഞു, റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനൂ സാലിഹീൻ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം കേട്ടോ, ഇത് ശ്രദ്ധിക്കണം. ബാപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ചില വാപ്പാരും ഉമ്മാരും ഉണ്ടാവും.
ഏത് എത്ര നോക്കിയാലും നോക്കിയിട്ടില്ല എന്നേ പറയുള്ളൂ. അങ്ങനെ ഉണ്ടാവുമല്ലോ, എത്ര നോക്കിയാലും. ചെറിയ മോന് ഒരു പത്ത് ഉറുപ്പ്യ കൊടുത്താൽ മതി, പത്ത് ലക്ഷം തന്നു എന്നാ പറയാം. വല്യോനിനി ഇവന്റെ പൊരയും പറമ്പും വിറ്റാട്ട് കൊടുത്തിട്ട് കാര്യമല്ല, ഏയ് ഓനൊന്നും തന്നു എന്ന് പറയില്ല. ഇത് പാര ദോഷ, ഇത് മകന്റെ ദോഷമല്ലല്ലോ, ഇത് ബാപ്പാന്റെ മനസ്സിന്റെ വളവാ, ഉമ്മാന്റെ മനസ്സിന്റെ വളവാ. ഇതിന് പടച്ചോൻ നമ്മളെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അതാണ് ഞാൻ അടുത്ത ഇടപെടൽ. നിങ്ങൾ ഈ പറഞ്ഞതുപോലെയൊക്കെ പെരുമാറുന്നുണ്ട്, പക്ഷെ എത്ര നോക്കിയാലും നോക്കിയെന്ന് പറയില്ല. മറ്റവൻ എത്ര നോക്കിയിട്ടില്ലെങ്കിലും അവനാ നോക്കണത്, അവനാ മുടക്ക്, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ഇത് വാപ്പനും ഉമ്മനും കുഴപ്പമാണ്, മക്കളെ കുഴപ്പമല്ല. അപ്പൊ നിങ്ങളെ ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഇനി തല കുത്തി മറിഞ്ഞ് വാപ്പനും ഉമ്മനും നോക്കിയാലും വാപ്പി ഉമ്മി നല്ലൊരു സ്നേഹത്തിന്റെ വാക്ക് പറയാത്ത മാതാപിതാക്കളും ഉണ്ട് ഉണ്ട് ഇതൊക്കെ ലോകത്തുണ്ട്. കാരണം മാതാപിതാക്കൾ പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവനെ സംബന്ധിച്ചിടത്തോളം അല്ലേ ഇപ്പൊ ഈ ഉമ്മ വാപ്പ എന്ന് പറഞ്ഞത്. അല്ലാതെ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളും ആരാണ്? അള്ളാന്റെ അടിമകളാണ്. അപ്പൊ അവരെ ഭാഗം അവരും ക്ലിയർ ചെയ്യണം. അവരെ ഭാഗം ക്ലിയർ ചെയ്തില്ലെങ്കിൽ അതും അള്ളാഹു ചോദിക്കും, അതും അള്ളാഹു ചോദിക്കും. മാതാപിതാക്കളോട് നല്ല നിലക്ക് പെരുമാറണമെന്ന് നമ്മൾ പറയും. പക്ഷെ മക്കളോട് നീതി പാലിക്കണം എന്ന് അള്ളാഹു താല പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, ഇത്തഖുല്ലാഹ വഅദിലൂ ബൈന ഔലാദിക്കും, സയ്യിദുനാ റസൂലുള്ളാഹി. മക്കളോട് നീതി പാലിക്കണം. എന്നിട്ട് ഈ മക്കൾക്കിടയിൽ രണ്ടിട്ട് കാണിക്കുന്ന മാതാപിതാക്കളെ അള്ളാഹു താല ചോദ്യം ചെയ്യാതെ വിടുവോ? വിടൂല. മരിക്കാൻ നേരത്ത് ഒരു മകന് മാത്രം സ്വത്തൊക്കെ എഴുതി കൊടുത്തു പോയി, അല്ലെങ്കിൽ ഒരു മകന് മാത്രം കൊടുക്കുക, ഒരു മകൾക്ക് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ പെൺമക്കൾക്ക് മാത്രം കൊടുക്കുക, ആൺമക്കൾക്ക് കൊടുക്കാതിരിക്കുക. ചില വീടിലൊക്കെ വീടുകളിലൊക്കെ ഞാൻ പലപ്പോഴും ആ ഒരു ഹദീസ് ചർച്ച ചെയ്യുമ്പോൾ പറയാറുണ്ട്, ചില വീടുകളിലൊക്കെ ഉമ്മയും ആ വല്യമ്മമാരൊക്കെ മകൻ്റെ മകളും മകളുടെ മക്കളും, മകൻ്റെ മക്കളും ഉണ്ടാകും, മകളുടെ മക്കളും ഉണ്ടാവും. അവർക്കൊക്കെ ചില വല്യമാരൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പിയാൽ ഏതാ മകളെ കുട്ടിക്കുള്ളതെന്ന് ആ ഭക്ഷണത്തിൽ നോക്കിയാൽ തിരിയും. ആ അക്കോലത്തിൽ മാറ്റം കാട്ടുന്ന വല്യമാരുണ്ട്. പാത്രത്തിക്കാണ് നോക്കിയാൽ ഇത് മകളെ കുട്ടിക്കുള്ളതാണ്, ഇത് മകൻ്റെ കുട്ടിക്കുള്ളതാണ്. അക്കോലത്തിൽ മാറ്റം കാട്ടുന്ന വല്യമാരുണ്ട്. പറ്റുമോ? പറ്റൂല, പറ്റൂല. അവിടെ ഇപ്പോ ഉമ്മയാണ് വല്യമ്മയാണ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പടച്ചോൻ സിറാത്ത് പാലത്തുമ്മലിട്ട് ചോദ്യം ചെയ്തിട്ടേ വിടുള്ളൂ. കാരണം ബാ പടച്ചോൻ ഇവള് വല്യമ്മല്ല, കേവലം ഒരു അടിയാത്തിയാണ്. അപ്പൊ പടച്ചോൻ പറഞ്ഞതിനെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്താലും ആ ഉമ്മനോടും ബാപ്പനോടും നമ്മൾ പ്രതികാരം വീട്ടാൻ പോകരുത് മക്കള്. പക്ഷെ പടച്ചോൻ വെറുതെ വിടൂലെന്നാ ഞാൻ പറഞ്ഞു.
പടച്ചോൻ വെറുതെ വിടൂല, കരുതണം. ഇപ്പൊ മരുമക്കള്, അമ്മായിമ്മ, അമ്മോഷൻ, അവരെയൊക്കെ അമ്മ വാപ്പയുടെ സ്ഥാനത്ത് കാണണം. പക്ഷേ ഈ മരുമക്കളെ ഈ അമ്മായിമ്മയും അതുപോലെ തന്നെ അമ്മോഷനും ഒരു വേലക്കാരിയായി കണ്ടാലോ അത് അപകടമാണ്. സ്വന്തം മകൾക്ക് വേണം എന്നാഗ്രഹിക്കുന്ന സുഖം മകന്റെ ഭാര്യക്ക് വേണമെന്ന് ചിന്തിക്കാത്ത ഉമ്മയും ബാപ്പയും വലിയ അപകടം തന്നെയാണ്. അതൊക്കെ വലിയ അപകടമാണ്. അതൊക്കെ റബ്ബിന്റെ മുമ്പിൽ അവർ മറുപടി പറയേണ്ടി വരും, അവർ മറുപടി പറയേണ്ടി വരും എന്ന് കരുതി നമ്മുടെ ഭാര്യമാര് നമ്മുടെ ഉമ്മനോടും ബാപ്പനോടും പകരം വീട്ടാൻ നിൽക്കരുത്, നമ്മളും പകരം വീട്ടാൻ നിൽക്കരുത്. നമ്മൾ കുരുത്തക്കേട് വാങ്ങാതെ നോക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് പിന്നെയും ഒരു നല്ല വാക്ക് പറയുന്നില്ല, പിന്നെയും ഒന്ന് നന്നായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, ഇങ്ങനെയുള്ള വാപ്പി ഉമ്മിയാണെങ്കിൽ റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും, നിങ്ങളുടെ മനസ്സകം പടച്ച റബ്ബിനറിയാം. അള്ളാഹു പറയാം, ഇൻ തകൂനു സാലിഹീൻ, നിങ്ങൾ നല്ല കുട്ടികളാണെങ്കിൽ, നിങ്ങളെ ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ മനസ്സിലുള്ളത് പടച്ചോൻ അറിയല്ലോ. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനു സാലിഹീൻ. നമ്മൾ നമ്മളെ ഭാഗം ക്ലിയർ ചെയ്താൽ പിന്നെ നിങ്ങളെ മനസ്സിലുള്ളത് പടച്ചോനറിയാം, അതിൻ്റെ പേരിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കൂല. അത് ആത്മാർത്ഥമായും യാഥാർ യഥാർത്ഥമായി ഇങ്ങനെ സംഭവിക്കുമ്പോഴായി പറഞ്ഞത്. നമ്മളെ ഭാഗം ക്ലിയർ ആയി എന്നുള്ളത് നമുക്കെന്ത് ചെയ്യണം? മാനസികമായിട്ട് നല്ല ഉറപ്പ് വേണം. അവിടെയാണിത്. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും ഇൻ തകൂനു സാലിഹീൻ ഫഇന്നഹു കാന ലില്ലവ്വാബിന ഗഫൂറാ. തീർച്ചയായും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പശ്ചാത്തപിച്ച് മടങ്ങുന്ന ആളുകൾക്ക്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇതോടുകൂടെ ഈ ആയത്ത്, അതായത് ഈ ഒരു മാതാപിതാക്കളോട് പെരുമാറാൻ ഭംഗിയായി പഠിപ്പിച്ച ഒരായത്താണ് സത്യത്തിൽ സൂറത്തുൽ ഇസ്രായിലെ ഈ ആയത്തുകൾ. ഈ ആയത്ത് ഇതോടുകൂടെ ഇവിടെ സമാപിക്കുകയാണ്.